ഹാൻഡ് മെയ്ഡ് ഡംപ്ലിങ്സ് ആണ്. Dumplings. Hi, what's this? Donuts. Donuts. Okay. നിങ്ങൾ മലയാളിയോ? നിങ്ങളെവിടെ സ്ഥലം എവിടെയാ? പിറവം. നിങ്ങൾ എന്റെ വീഡിയോ കാണാറുണ്ട്. നീ New Zealand Mallu എന്നാണ് പറഞ്ഞല്ലേ? ഞങ്ങൾ വെള്ളം ഒരു ഇങ്ങനെ ഒരു സംഭവത്തിലൊക്കെ കൊണ്ടുവന്ന ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി. ആഹാ, വേണ്ട. ഓ, ഇറ്റാലിയൻ ഐസ്ക്രീമാണ്. Hand made Italian ice cream ജ്യൂസൊക്കെയാണ്. ഓ, lemonade. ഏതോ ഒരു 19 ഏതോ ഈ വണ്ടിയുടെ ഇതും കൂടെ നോക്കാം. ഇവിടെ എന്താ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. മനോജ് കൈയോട് എനിക്കിഷ്ടപ്പെട്ടു. Chennai. Oh, Tamil Nadu, Tamilans. Oh, I am a Malayali. Mallu, Kerala, Kerala. Welcome to New Zealand Mallu guys. ന്യൂസിലാൻഡിൽ നാട്ടിലെ പോലെ തട്ടുകടയുണ്ടോ എന്ന് ആൾക്കാർ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂസിലാൻഡിലെ തട്ടുകടയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ന്യൂസിലാൻഡിലെ തട്ടുകടയും ഇന്ത്യയിലെ നാളെ കേരളത്തിലെ തട്ടുകടയും തമ്മിൽ കുറേ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ കാണുന്ന തട്ടുകടയാണ് ഈ ബാക്കിൽ കാണുന്നത്. അപ്പോൾ തട്ടുകട നിങ്ങളെ കാണിക്കാനുള്ള പരിപാടിയാണ് ഗായ്സ് ഇന്ന്. ന്യൂസിലാൻഡിൽ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള തട്ടുകടകൾ വീക്കെൻഡുകളിലാണ് കേട്ടോ കൂടുതലും കാണുക. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന തട്ടുകടകളുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. ഇത് ആളുകളൊക്കെ വന്നിങ്ങനെ പായൊക്കെ വിരിച്ച് നിലത്തിരുന്ന് റിലാക്സൊക്കെ ചെയ്ത് പാട്ടും ആഘോഷങ്ങളൊക്കെ ആയിട്ട് പലതരം ഡിഷുകൾ, പലതരം രാജ്യങ്ങളുടെ ഭക്ഷണം എല്ലാം ഇവിടെ കിട്ടും. നമുക്ക് ഓരോന്ന് കയറി കണ്ട് നടക്കാം. അതിനൊപ്പം എന്താണ് പറയുക, ഏതൊക്കെ രാജ്യത്തിൻ്റെ ഉണ്ട്, നമ്മുടെ വല്ല ഉണ്ടോ എന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. കേട്ടോ, എല്ലാവരും പായൊക്കെ വിരിച്ച് വന്നിരുന്ന് ഇവിടെ ഇരുന്ന് ഡിന്നറൊക്കെ കഴിക്കണം. ഇതൊരു സൺഡേ ആണ്. സൺഡേസിലും വീക്കെൻഡുകളിലാണ് കൂടുതലും ഇങ്ങനെ ഫുഡ് സ്റ്റോളുകളൊക്കെ ഉണ്ടാവുക. ഓക്കെ, നമുക്കപ്പോൾ ഇത് മുഴുവൻ കണ്ടാലോ. ഈ തട്ടുകട ഉള്ളത് ഹാമിൽട്ടൺ ഗാർഡനിലാണ് കേട്ടോ. സൺഡേസ് മാത്രമുള്ള ഈവനിങ്ങിലുള്ള ഒരു സമ്മറിൽ വരുന്നതാണ്. ഇതാദ്യം കാണുന്നത് ഒരു ലോലീസൊക്കെ കിട്ടുന്ന ഒരു തട്ടുകടയാണ് കാണുന്നത്. പിന്നെ രണ്ടാമത് കാണുന്നത് എന്താണ്? Hi, what's this? Donuts. Donuts. Okay, you made this?
No, bakers over here.
Oh, bakers here. Okay, cool, nice. അത് ഡോണറ്റും പരിപാടികളൊക്കെയാണ്. അതിന് വിലയും പരിപാടിയൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് സംഭവം എന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ജ്യൂസൊക്കെയാണ്. ഓ, lemonade, lemonade, lemonade.
Lemonade. Would you like a lemonade?
Oh, heaps of things. What is this?
So there's lime, there's black currant,
Aha, black currant. How much for this? How much for 350? Oh, ഇതിൻ്റെ 350 ആണ് പറയുന്നത്. I will be back. Okay, okay, yeah. അപ്പോൾ അവിടെ ജ്യൂസും പരിപാടികളും ലെമനേഡൊക്കെയാണ് കിട്ടുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ, oh, this is also your ഷോപ്പേ? This is the same shop? ആ, ഡിഫറെൻറ്റ്. ഇത് ഡിഫറെൻ്റ് ആണ്. ഇവിടെയും അങ്ങനെ തന്നെയുള്ള ഐസ് ടീ, സോഡ ഡ്രിങ്ക്സ് അതൊക്കെ വില ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വേറൊരു എന്താ പറയുക, ഹൈ, ഇത് നല്ല രസമുള്ളൊരു വണ്ടിയാണ് കേട്ടോ. നല്ലൊരു വണ്ടിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ വേറൊരു തട്ടുകട കാണുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ തട്ടുകടയും നാട്ടിലെ തട്ടുകടയും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഇവിടെ ഒരു പഴയ വണ്ടിയാണ് കേട്ടോ. ഏതോ ഒരു 19 ഏതോ ഈ വണ്ടിയുടെ ഇതും കൂടെ നോക്കാം. ഇവിടെ എന്താ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. അത് പാസ്റ്റയാണ്, പാസ്റ്റ പാരഡൈസ് എന്നാണ് എഴുതിയേക്കുന്നത്. ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, പാരഡിസ്കോയോ നോക്കട്ടെ കേട്ടോ. ഇത് ഈ വണ്ടി ഉണ്ടല്ലോ, സിട്രോൺ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. 1980-ലെ വണ്ടിയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഇങ്ങനത്തെ വണ്ടിയിലാണ് കച്ചവടം നടത്തുന്നത്. ഇത് നേരത്തെ കണ്ട ഇതാണ്. അതൊരു ഇത് കാരവനാണ് കേട്ടോ. അതിലാണ് ജ്യൂസൊക്കെ കൊടുക്കുന്നത്. നമുക്ക് കാണാം, അടുത്ത് കാണാം. അങ്ങനെ അവിടെ പാസ്റ്റാസാണത്. പാസ്റ്റാസ് ഉണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഐസ്ക്രീംസ് ആണ് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. Raglan ice creams. Hey Raglan, hey, good good, thank you. ഇതുണ്ട്.
Gelato, handmade Italian ice cream.
Oh, Italian ഐസ്ക്രീമാണ്, hand made Italian ice cream. ഇതുകൊണ്ട് ഈ വണ്ടി കണ്ടോ നിങ്ങൾ? ഇതൊരു സൈക്കിളൊക്കെ പോലെയുള്ള സംഭവമാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ടല്ലേ? ആ, ഇറ്റാലിയൻസ് ആണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 100% ഹാൻഡ് മെയ്ഡ് ഡംപ്ലിങ്സ് ആണ്. ഡംപ്ലിങ്സ് ഒറിജിനലി ഫ്രം ജപ്പാനാണോ ചൈനയാണോ എനിക്കറിയില്ല. ഇതാണ് ഡംപ്ലിങ്സ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. Dumplings, 10 dumplings, 2 buns, 1 ഡ്രിങ്കിന് $20 അങ്ങനെ വരുന്നുണ്ട്. പല ഓഫർ ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ തട്ടുകടകൾ. തട്ടുകടകളിൽ നിന്ന് ആൾക്കാരിങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏഷ്യൻ ഫുഡാണ്, ഡംപ്ലിംഗ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അത് ഇറ്റാലിയനാണ് നമ്മൾ കണ്ടത്. പിന്നെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത് ഇവിടെയൊക്കെ ആൾക്കാർ നിന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇതാ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു വേറെ രസമുള്ള ഒരു വണ്ടിയിൽ ചായയോ ആണ്, ചായോ തായ് ഡ്രിങ്ക്സ് ആൻഡ് ഡെസേർട്സ് ആണ് കിട്ടുന്നത്. ചായോ എന്നാണ് ഇതിൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, വണ്ടിയുടെ പേര്. നമുക്ക് നല്ല രസമുള്ളൊരു വാനാണ് കേട്ടോ. വാൻ ഇവിടെ ഡോറൊക്കെ ഓപ്പൺ ഡോറൊക്കെ കൊടുത്തിട്ട് അല്ലേ, കൊള്ളാം അല്ലേ. ഇവിടെ ഈ ഷേക്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കിട്ടുന്നത്. ഇതും ഏഷ്യൻസ് ആണ് കേട്ടോ സെല്ല് ചെയ്യുന്നത്. Hi, how are you? അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും ഇങ്ങോട്ട് വരുമ്പോൾ വേറെ എന്തൊക്കെയോ ഇതാണ് ഗെറ്റ് ലോഡഡ് കാറ്ററിംഗ് പരിപാടിയൊക്കെ വേണമെങ്കിൽ ഇവർ ചെയ്യും കേട്ടോ. ഇത് ഹലോ, how are you? <laughs> നല്ല പരിചയമുണ്ടല്ലോ. നമ്മുടെ പിള്ളേർ വന്ന് ഇവിടെ ഫുഡൊക്കെ മേടിക്കുന്നുണ്ട്. Hi hi. ഇവിടെ fresh snapper, beef nachos, burger with fries loaded. നിങ്ങളെന്താ മേടിച്ചേ? Loaded fries. എടാ സ്നാപ്പറൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഓക്കെ, സ്നാപ്പറൊക്കെ ഉണ്ട്. $18 ഉണ്ട് പറയുന്നത്. ഇത് കൊള്ളാം കേട്ടോ, ഇതിന് രസമുണ്ട്. ഇതൊരു പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് ഇതെന്താ സംഭവം? ഇത് സോസേജസ് ആണോ? സോസേജസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. സോസേജസ് ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആഹാ, sausages, making sausages, cool, nice. See, big big sausage. Okay, ഇനി നമുക്ക് അടുത്ത എന്താ തട്ടുകടയിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. അടുത്ത തട്ടുകടയിൽ വന്നിട്ട് വേഫേഴ്സ് ആണോ? ഐസ്ക്രീംസും വേഫേഴ്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കിട്ടുന്നത്. സിംഗിൾ വേഫർ കോണിലെ ഐസ്ക്രീമിന് $7, ഡബിൾ ആണെങ്കിൽ $9 ഒക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ സെൻറ്ററിൽ ഇതാ ഒരു പുള്ളി പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്യാനുണ്ട്. ശരിക്കും ഇവിടെ വന്നൊരു ഡിന്നറൊക്കെ കഴിച്ചിട്ട് ആൾക്കാരിങ്ങനെ ഇരിക്കും. ഇതാണ് ഇവിടുത്തെ ഒരു സ്റ്റൈൽ കേട്ടോ. ഇവിടെ ഡ്രിങ്ക്സ് അലൗഡ് അല്ല, ഡ്രിങ്ക്സ് കിട്ടൂല കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ തൊട്ടിപ്പുറമുള്ള തട്ടുകട എന്താണെന്ന് നോക്കാം. ഇത് സാൻഡ്വിച്ച് ആണോ? അല്ല, ഏഷ്യൻ സംഭവമാണ്. ഏഷ്യൻ ഫുഡൊക്കെയാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഇത് തൈയാണ്. ഈ ഫുഡുകളൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്.
കൊള്ളാമല്ലേ, രസമുള്ളൊരു ആംബിയൻസ് ആണ് കേട്ടോ. അവിടെ തണുത്ത ഫ്രിഡ്ജും പരിപാടിയൊക്കെ വെച്ചിട്ട് തണുത്ത സാധനവും ഡ്രിങ്ക്സും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങോട്ടൊരു പിസ്സാസ് ഉണ്ട്. ഇത് ഹംഗേറിയൻ ഫ്രൈഡ് ബ്രെഡ് എന്നാണ് പറയുന്നത് കേട്ടോ. പിസ്സ പോലെയാണ് ഇരിക്കുന്നത്. ഇവർ വേറെ ഹംഗേറിയൻ ഫ്രൈഡ് ബ്രെഡ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ വില പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ള സാധനങ്ങളൊക്കെ ഗാർലിക്, ഇതിൻ്റെ വില പറയുന്നത് $18 ഇതിനൊക്കെ. അങ്ങനെ ഓരോന്നിനും ഓരോ ടൈപ്പ്. ഇതാണ് സംഭവം കേട്ടോ. ഒരു ബ്രെഡിൽ പല മീറ്റും അതുപോലെ പല സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. കൊള്ളാം അല്ലേ? ഗുഡ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാനും അവൈലബിൾ ആണ് ഇവിടുന്ന് കേട്ടോ. ഇത് ഹംഗേറിയനാണ്. ഓ, അങ്ങനെ നമ്മൾ അടുത്തെത്തിയപ്പോൾ നമ്മുടെ ദോശ കണ്ടു. ദോശ കുറേ തമിഴന്മാരാണ് കേട്ടോ അവർ. തമിഴ് ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. Hi, how you? Hey bro, where you from? Chennai. Oh, Tamil Nadu, Tamilans. Oh, I am a Malayali, Mallu, Kerala. Kerala. Do you speak Malayalam? ഇല്ല, no. <laughs> Okay, cool. Okay, cool, nice. അങ്ങനെ നമ്മുടെ നാടൻ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് ഗായ്സ്. ഇവിടെ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ദോശയിലിട്ട് അവർ തരും കേട്ടോ. What's this brother? Tandoori chicken. And this? ആ, both same. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ നമ്മുടെ നാടൻ ദോശയും കിട്ടും, ദോശയിലുള്ള സ്റ്റഫും കിട്ടും കേട്ടോ. Okay, cool cool cool. See, അടിപൊളി കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ നാടൻ ദോശയും കണ്ടു ഇവിടെ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നപ്പോൾ അടുത്തത് കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഫ്രണ്ട്, എന്താണ് വേറെ എന്തോ സംഭവം, ടാക്കോസ് ആണോ അത്? ടാക്കോസ്, this is tacos എന്ന് പറഞ്ഞ സാധനമാണ്. അത് കഴിഞ്ഞ് ഇതാണ് ടാക്കോസിൻ്റെ ഷോപ്പ്. ടാക്കോസിൻ്റെ ഷോപ്പ് കഴിഞ്ഞാൽ ഡംപ്ലിങ്സ് പിന്നെയും വന്നിട്ടുണ്ട്. ഈ ചൈനീസ് ആണ് കേട്ടോ ഡംപ്ലിങ്സ് എന്ന് പറയുന്നത്. ഡംപ്ലിങ്സ് ഇതൊക്കെ ചൈനീസ് ഫുഡാണ്. Hi, what is this called?
Pork bun.
Pork bun.
Yeah.
This Chinese or Japanese?
Chinese.
Chinese food. Okay okay, ഇതൊക്കെ ചൈനീസ് ഫുഡാണ് കേട്ടോ. ഓക്കെ ഓക്കെ, യാ. ആ, ഇത് മുഴുവൻ ചൈനീസ് ഒരു പാത്രം പോലെ കേട്ടോ ഇരിക്കുന്നല്ലേ, ചൈനീസ് പാത്രം. ഇത് കണ്ടോ, രസമുണ്ടല്ലേ? ഇതൊക്കെ ചൈനീസ് ഫുഡാണ്. ഇത് $5 ഒരെണ്ണത്തിന്. ചൈനീസ് ബണ ഉള്ളിൽ പോർക്കൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ഒരു ഫുഡാണ് കേട്ടോ. പിന്നെ ആളുകളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. അവിടെ നല്ല ഭയങ്കര രസമുള്ളൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ കൊസാന എന്ന് പറഞ്ഞ സംഭവം, എന്താ ഗുഡ് ഫുഡ് മെനു എന്തൊക്കെയോ സംഭവങ്ങൾ ഇവിടെ ഫ്രൈഡ് ചിക്കനും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ ആൾ വളരെ കുറവാണല്ലോ, എന്ത് പറ്റി? ആ, കൊള്ളാം. Hey, enjoy.
I like your tattoo.
ആ, പുള്ളിക്കാരിക്ക് എൻ്റെ ടാറ്റു ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഇതാണ് എൻ്റെ ടാറ്റു കേട്ടോ. ഏയ് അവിടെ എന്താ ഫ്രഷ് ജ്യൂസും ഇതൊക്കെ. എൻ്റെ ടാറ്റു ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ കാരണം ചെറിയ മൗറി കൾച്ചറൊക്കെ ഉള്ളവർക്ക് അത് നമ്മൾ ഒരു ഇന്ത്യനൊക്കെ ഒരു മൗറി അല്ലെങ്കിൽ ന്യൂസിലാൻഡിൻ്റെ തന്നെ ടാറ്റു ഒക്കെ ചെയ്തെന്ന് പറയുമ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരിക്കും. അതാണ് അവർ പറഞ്ഞത്. പിന്നെ കൊറിയൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ട് ഇവിടെ, അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്തൊക്കെ എഴുതി നമുക്ക് കാണാം. ഇതുണ്ടോ, ഇങ്ങനെ ഒരു ഫുൾ പ്ലേറ്റ് ആണെങ്കിൽ ലാർജ് ആണെങ്കിൽ $20, സ്മോൾ ആണെങ്കിൽ $15 ഒക്കെയാണ് പറയണത്. അപ്പോൾ ഇത് പറഞ്ഞാൽ നമുക്ക് വേണം മേടിക്കാം അല്ലേ. ഇത് കൊള്ളാം, ഇത് കൊള്ളാട്ടോ, സംഭവം ഉണ്ട്, ആവശ്യത്തിനുണ്ട്. Korean soya and garlic. Okay, cool. This is good. Korean ഫുഡാണിത്. What's your name?
My name is Raj.
Raj. Raj from Mumbai.
Raj from Mumbai.
Nice to meet you bro.
Nice to meet you.
Excellent. പുള്ളി മനസ്സിലായല്ലോ, പുള്ളി ബോംബെക്കാരനാണ്. അങ്ങനെ ഓൾ റൗണ്ട് the world. ഇത് വന്നിട്ട് ഡംപ്ലിങ്സ്. ഈ അഗെയിൻ ഇത് നേപ്പാളി ഡംപ്ലിങ്സ് ആണല്ലോ. നേരത്തെ കണ്ടത് നമ്മൾ ചൈനീസ് ഡംപ്ലിങ്സ് ആണ്, ഇത് നേപ്പാളി ഡംപ്ലിങ്സ് ആണ്. Hey bro, how are you?
Mallu. This is Mallu selling Nepali dumpling.
You are Mallu?
Yeah.
Are you Malayali?
ഞാൻ മലയാളിയാണ്.
Hey bro, nice to meet you. ഒന്ന് പറഞ്ഞേ.
Nice to meet you. I will contact you. I want to talk to you later.
ആ, നിങ്ങളെ മലയാളിയോ?
Yeah.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാ?
Piravom, Ernakulam.
Piravom. നിങ്ങൾ എൻ്റെ വീഡിയോ കാണാറുണ്ട്.
ഞാൻ വീഡിയോ കാണാം.
നീ New Zealand Mallu എന്നാണ് പറഞ്ഞല്ലേ? New Zealand Mallu എന്നാ പറഞ്ഞേ?
ന്യൂസിലെ മല്ലു എന്നല്ലേ പറഞ്ഞേ?
അതെ, എനിക്കത് മനസ്സിലായില്ല. ഞാൻ നേപ്പാളി തൊട്ടിട്ട് എനിക്കെന്ത് ആണോ?
ഞാൻ നിങ്ങളെ വിളിക്കാനിരിക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് സംസാരിക്കാം. ആയിക്കോട്ടെ, എൻ്റെ നമ്പർ ഞാൻ തരാം. ആയിക്കോട്ടെ, കൊള്ളാം കൊള്ളാം, അടിപൊളി പരിപാടി.
ആ, എനിക്കൊന്ന് ഒരു വീഡിയോ ചെയ്യണം.
ആ ചെയ്യാം ചെയ്യാം, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചെയ്യാം ചെയ്യാം, നോ പ്രോബ്ലം.
ഞാൻ പറയാം. ഞാൻ
ഞാൻ നമ്പർ തരാം, ഞാൻ വരാം, ഇത് കഴിഞ്ഞിട്ട് വരാം. കൊള്ളാം, പുള്ളി ഒരു മലയാളിയാണ്, പിറവംകാരൻ. പേരെന്ന് പറഞ്ഞേ ബ്രോ, പേരെന്ന് പറഞ്ഞേ? മനോജ്.
മനോജ് പെരിയപ്പുറം.
കൈയോട്, എനിക്കിഷ്ടപ്പെട്ടു, അത് കൊള്ളാം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മലയാളി നേപ്പാളി ഡംപ്ലിങ്സ് മലയാളിയാണ് പുള്ളി, പിറവംകാരൻ. Nice to meet you bro, എനിക്കിഷ്ടപ്പെട്ടത്.
ഇതും വീഡിയോ വരുമല്ലോ അല്ലേ?
ഇത് വരും, ഇത് വരും, ഇത് വരും, വരും വരും, അടുത്ത ശനിയാഴ്ച വരും മിക്കവാറും. പിന്നെ പിസ്സ മെനു. ഇത് പിസ്സ ഷോപ്പാണ്. ഇതും ഇന്ത്യൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ഇന്ത്യൻ ഷോപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് മറ്റ് ബീഫ് പല പല ഇതിൻ്റെ പ്രൈസും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ മാബുവ barbecue and grill, barbecue and grill. ഇതും മറ്റേ നമ്മൾ നേരത്തെ കണ്ട പല സംഭവമൊക്കെ പൂട്ടോ. Hey, how you? What's this? Puto puto
It's puto. We call it puto.
puto. ഇത് ഏത് കൺട്രിയെ പോലും. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. ഇങ്ങനെ പല ഫുഡുകൾ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ കാണാം. ഇത് കണ്ടില്ലേ, ഇത് ഏതാണ്ട് നമ്മുടെ നാട്ടിലെ കറികളൊക്കെ പോലെയുള്ള കറികളൊക്കെ പരിപാടിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി അല്ലേ? ഹേയ്, ഏഷ്യൻ ഫുഡാണ് കേട്ടോ. ബാർബിക്യൂ ഗ്രില്ല് ഫിലിപ്പീൻ, ഓ ഫിലിപ്പൈനാണ്, ഫിലിപ്പൈൻ ഫുഡാണ് കേട്ടോ. ഫിലിപ്പൈൻ ഫുഡേ. ഓ cool, nice. പിന്നെ ഇങ്ങനെ ഒന്ന് ഐസ്ക്രീംസ് ഇവിടെ ഇരിപ്പുണ്ട്, ഐസ്ക്രീം. ഓക്കെ, അടിപൊളി അടിപൊളിയായിട്ട് രസമുണ്ട്. എനിക്ക് നല്ല രസം തോന്നി കേട്ടോ.
നമ്മുടെ പിറവങ്കാരൻ്റെ മലയാളിയുടെ ന്യൂസിലാൻഡിൽ നിന്നും നേപ്പാളി ഫുഡും കൂടെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ന്യൂസിലാൻഡിലൊക്കെ ഒരു പൈ പോലെയുള്ള സംഭവം എന്നാണ് പറയണേ. ഇത് നേപ്പാളിലെ മേമോ എന്നാണ് പറയണേ.
Momo.
Momo, sorry momo.
It's popular in India now.
ആ ആണോ?
Very popular.
ആഹാ, നമ്മുടെ നാട്ടിലെ പോപ്പുലറാണ്.
നമ്മുടെ നാട്ടിലുണ്ട്. പോപ്പുലർ.
ഓക്കെ, മോമോ.
മോമോ എല്ലായിടത്തും കിട്ടും.
ആ, ഇത് ഏതാണ്ട് നമ്മുടെ ഇവിടുത്തെ പൈയുടെ ഒരു ഇതാണല്ലേ?
അല്ല, ഡംപ്ലിംഗ്. ഡംപ്ലിങ്ങിന്റെ വേർഷനാണ്.
ഡംപ്ലിങ്ങിൻ്റെ വേർഷൻ, അനദർ വേർഷനാണ്. ഓക്കെ ഓക്കെ, ഡംപ്ലിങ്ങിൻ്റെ അനദർ വേർഷനാണ്. ഓക്കെ, കൊള്ളാം. ഇതെന്തൊക്കെയാ ബ്രോ സംഭവം? ഇതെന്തൊക്കെയത്?
ചിക്കൻ, കാബേജ്, ഒനിയൻ ഇൻഗ്രീഡിയൻസ്.
ആ ആ ഹാ ആണല്ലേ, അടിപൊളി അടിപൊളി.
അതിന്റെ സീക്രട്ട് റെസിപ്പി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല ഞാൻ okay okay, thank you thank you. അപ്പോൾ നമുക്ക് കാണാം. ടോട്ടൽ ഒരു അടിപൊളി വൈബാണ് ഗൈസ്. ഇവിടെ സാറ്റർഡേയ്സും സൺഡേസും പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പബ്ലിക് ഹോളിഡേയ്സും ഒക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് കോർട്ടുകളൊക്കെ വന്നിട്ട് ഇവിടെ ആളുകൾ മുഴുവൻ എൻജോയ് ചെയ്യണം. ഒച്ചപ്പാടോ ബഹളമോ ഒന്നുമില്ല. പിന്നെ എല്ലാം നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് ഇവിടെ കിടക്കും. രസമാണ്. എല്ലാവരും ഫാമിലി ആയിട്ട് ഇങ്ങനെ വന്നിട്ട് കണ്ടില്ലേ, ഇങ്ങനെ പായൊക്കെ വിരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അടിപൊളി ഒരു വൈബാണ് കേട്ടോ, ശരിക്കും നല്ല വൈബാണ്. അതിനിടയ്ക്ക് വേസ്റ്റും പരിപാടിയൊക്കെ നമ്മൾ അവിടെ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഇവിടെ കുറേ പേര് സിങ് ചെയ്യണ പരിപാടികളൊക്കെ നമുക്ക് കാണാം. ഒരു ഓസം ഫീലാണ്. പിന്നെ ഇച്ചിരി തണുപ്പുണ്ട് കേട്ടോ, ഞാൻ വേറെ കട്ടിയുള്ളതൊന്നും ഇട്ടിട്ടില്ല. കൊള്ളാം അല്ലേ, അടിപൊളി പരിപാടിയാണ് കേട്ടോ. ആ പിന്നെ ആ മലയാളി പുള്ളി ഒരു വീഡിയോ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ ഒരു വീഡിയോ ചെയ്യണം. പുള്ളി എടുത്ത ഡംപ്ലിങ്സ് വേണമെങ്കിൽ നമുക്കൊന്ന് മേടിച്ച് തിന്ന് നോക്കാം. ഞാൻ എൻ്റെ ഫാമിലി മുഴുവൻ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെവിടെയാണെന്ന് ഞാൻ നോക്കി നടക്കുകയാണ്. ഇവിടെ എങ്ങാണ്ടോ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടു കിട്ടണില്ല, ഇത്രയധികം ആൾക്കാർ കിടക്കുന്ന എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ഗൈസ്, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. നോക്കട്ടെ, ഇവിടെ വല്ലതും ഉണ്ടാവുമായിരിക്കും. ആ കണ്ടു കിട്ടിയെന്ന് തോന്നുന്നു. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓ നല്ല അടിയാണല്ലോ. ഇഷ, എന്തൊക്കെയാ മേടിച്ചത് നിങ്ങൾ? എന്തൊക്കെയാ മേടിച്ചേ?
Fries. I'm going to go get dosha.
ദോശയാണോ? Okay okay. ഇതെന്താ സംഭവം? ഇതെന്താ മേടിച്ചത് നിങ്ങൾ? പോർക്ക് എന്താ?
Pork and chips.
ആ
Nah.
കൊള്ളാം, അടിപൊളി. ഞാൻ വെള്ളം കുടിക്കട്ടെ കൈ.
Nah.
ഞങ്ങൾ വെള്ളം ഒരു ഇങ്ങനെ ഒരു സംഭവത്തിലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി. ആഹാ, നല്ല ആംബിയൻസ് ആട്ടോ കൈ. ഇടയ്ക്ക് വരിക, ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാം. എല്ലാ സൺഡേസും ഉണ്ട് സമ്മറിൽ. ഇങ്ങനെ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ, പല ടൗണിലും ഇങ്ങനെ ഉണ്ടാവും. അന്വേഷിച്ചിട്ട് പോവുക. ഇതിന് എനിക്ക് വന്നേ ഗോർണറ്റോ എന്താ പറയണേ, എങ്ങനെയാ കേട്ടോ, Gourmet garden.
Gourmet Garden.
Okay. ആ ഭാര്യയും മൂത്ത മോളും കൂടെ അവിടെ എങ്ങാണ്ടോ എന്താണ് ദോശ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം ദോശ എന്താന്നുള്ളത്. ഓക്കെ, ഒരാൾ വരുന്നുണ്ട്. എന്താണ് എന്താണ് എന്താണ്?
സേറയ്ക്ക് ദോശ തിന്നണമെന്ന് പറഞ്ഞു.
ആ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഒരു പുള്ളി, ഒരു ഷെഫ് എന്നെ വിളിക്കാൻ New Zealand Mallu എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒന്ന് വേണ്ട.
സേറയ്ക്ക് പ്ലെയിൻ ദോശ.
അവിടെ ഒരു മലയാളി നേപ്പാളി ഡംപ്ലിങ്സ് എന്ന് പറഞ്ഞിട്ട്.
ആ ദോശയ്ക്ക് വേണ്ടി ദോശയ്ക്കായിട്ട് നല്ല ക്യൂ ആണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് കണ്ടോ, നല്ല ക്യൂ ഉണ്ട് അവിടെ. മൂത്ത മോള് നിൽപ്പുണ്ട് ക്യൂ എന്തായിട്ട്. അപ്പം ഞാൻ മനോജിൻ്റെ അടുത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഞാൻ ഇന്നാട്ടോ ആദ്യമായിട്ട് കാണുന്നത്. പുള്ളി 14 വർഷമായിട്ട് ന്യൂസിലാൻഡിൽ ഇവിടെ അടുത്ത് മാറ്റമാറ്റ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്. മാറ്റമാറ്റ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്താണ് ഹോബിറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം ഇത് ഈ പുള്ളിയെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇനി വരുന്നുണ്ട്. പുള്ളി എന്തായാലും എന്നെ കാണാനും കൂടി ഇരിക്കാൻ വീഡിയോ കാണാറുണ്ടല്ലേ?
വീഡിയോ കാണാറുണ്ട്.
ഇവിടെ കണ്ടോ, അയ്യോ വളരെ സന്തോഷം കേട്ടോ. പുള്ളി ഒത്തിരി കാലമായിട്ട് ഇവിടെ ഉള്ള ആളാണ്. അപ്പോൾ മനോജിൻ്റെ കൂടെ നിന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് സംഭവം ഈ ബിസിനസ്സിനെ പറ്റിയും, പിന്നെ ഇവർക്ക് എന്തൊക്കെയോ ഷോപ്പുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ആർക്കും തന്നെ അറിയില്ല കേട്ടോ നിങ്ങളെ പറ്റി, ആരും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓക്കെ, മറ്റേ മല്ലു കോർണർ ആ പുള്ളീനെ അറിയാമോ?
ആ, ജിനീഷിനെ അറിയാം.
പരിചയമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പുള്ളിയുടെ അടുത്ത പുള്ളിയുടെ കൂടെയുള്ള വേറൊരു വീഡിയോ ഇനി വരുന്നതാണ്. അതോടെ ഞാൻ ഇവിടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ bye bye from New Zealand Mallu guys from Nepali. എന്താ അതിൻ്റെ പേര്? നേപ്പാളി ഡംപ്ലിംഗ്.
എൻസൽ മോമോ, എൻസൽ മോമോ.
ആ NZ momo. Okay, bye bye, see ya.